കളിച്ചതേ കണ്ടില്ലേ, ഇവരൊക്കെ വന്ന കണ്ടില്ലേ?
അതെ.
കളിച്ച് ജയിച്ചിട്ടാ വന്നിക്കണത് കേട്ടോ അച്ഛാ.
ശരി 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 ശരി, ഓക്കെ.
ഓക്കെ. ആ ഇത് അച്ഛനെ കാണാൻ വേണ്ടിട്ട് എനിക്ക് മുട്ടി നിൽക്കായിരുന്നു.
ആ, ഞാൻ എത്ര പ്രാവശ്യം ഫോൺ ചെയ്തു.
ഇതാണ് എന്റെ അച്ഛൻ, കണ്ടില്ലേ?
അത് കയ്യിൽ വെച്ചോണ്ടിരിക്കുമ്പോ, കയ്യിൽ വെച്ചോണ്ടിരിക്കില്ലേ?
കയ്യിൽ വെച്ചോണ്ടിരിക്കുക അല്ലേ? ആ, അത് ഞാനാണ് നേരിട്ട് അച്ഛനെ വന്ന് കാണാന്ന് പറഞ്ഞത്. ഞാൻ ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാണാൻ കേട്ടാ. ഇതെന്റെ അച്ഛനാണ്. പിന്നെ അമ്മേനെ കണ്ടില്ലേ? അമ്മ ദേ, അമ്മ ദേ, ഇതാണ് എൻ്റെ അമ്മ. ഓക്കെ. എൻ്റെ അമ്മ, ഇത് എൻ്റെ ചേട്ടൻ, ദേ ദേ ഹിറ്റായത് അമ്മു ചേച്ചി. പിന്നെ ഇത് എൻ്റെ രണ്ടാമത്തെ മോളാണ് പാറു. അവൾക്ക് ഉറക്കം വരുന്നുണ്ട്. മൂത്തവൾക്ക് പരീക്ഷയാണ്, അക്ഷര അച്ചു. നിങ്ങളെല്ലാരും അച്ചുവിനെ എടുക്കാൻ പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ കംപ്ലൈന്റ് വരും, ആകെ പ്രശ്നമാവും. അവള് നാളെ പോലെ എൻ്റെ അടുത്ത് ഭയങ്കര കംപ്ലൈന്റ് ആയിരിക്കും. നിങ്ങളൊക്കെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എനിക്കിത് പിടിക്കാനുള്ളൊരു അത് കാരണമാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് പിന്നെ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചില്ലേ, ചൊറി സ്വഭാവം എന്ന് പറഞ്ഞില്ലേ? ഞാനൊരു കോമാളിയല്ല, ഞാനൊരു ചൊറിയനല്ല, ഞാനൊരു തരികടിയല്ല. എൻ്റെ നാട്ടിൽ നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കിയിട്ടുണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നു. അപ്പൊ എല്ലാവരും നല്ല അല്ലേ അന്വേഷിച്ച് നോക്കിയാ?
ആ
പേരെന്താ ഇയാളുടെ?
അതെ അതെ അതെ. സുന്ദർ.
എന്താ അന്വേഷിച്ച് നോക്കിയത്?
ഇവിടെ ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് പാവാണ്, ഭയങ്കര സോഫ്റ്റ് ആണ് എന്നാണ് പറഞ്ഞിരുന്നത്.
ആ ആ ആ ആ ആ
ഈ സ്വഭാവം എങ്ങനെ കാണിച്ചു എന്നൊക്കെ സംശയം ഉണ്ടെന്നൊക്കെ.
അത് എന്തിനാ മാറിയത്?
ഏതാ ഏതാ?
രതീശൻ തന്നെയാണോ അതിൻ്റെ അകത്ത് കയറിയത് ഡൗട്ട് ഉണ്ടെന്നൊക്കെ ചിലർ പറഞ്ഞു.
അതന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞു കളിക്കുന്ന ഒരാളാണ്.
ആ,
ഞാൻ അവിടെ പറഞ്ഞിട്ടാണ് കളിച്ചത്. എൻ്റെ സ്വഭാവം അങ്ങനെയല്ല, എൻ്റെ ബേസ് സംസാരമാണ്. പിന്നെ ഇയാളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ ചൊറി സ്വഭാവം. ഞാൻ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഗെയിം കളിക്കാൻ പോയതാണ്. ഈ ഗെയിം കളിക്കാൻ നമ്മൾ പോകുമ്പോൾ നമ്മൾ വേണ്ടത് ഒരു അവിടെ വലിയ ആനക്കാരൊന്നും കിട്ടില്ലടൂ.
എങ്ങനെയെന്നല്ല, എന്തുകൊണ്ട് ഈ ചെറു സ്വഭാവമുള്ള ആ ഒരു സ്ട്രാറ്റജി എടുത്ത്
മാറ്റിയത്.
ഞാൻ ആ സ്ട്രാറ്റജി ആദ്യം എടുത്തു.
വേറെ ഒന്നും എടുക്കാത്തതുകൊണ്ട്?
കാരണം എന്താ അറിയോ, ആദ്യം എല്ലാവരും എന്നെ വെറുക്കട്ടെ, അത് കഴിഞ്ഞ് മെല്ലെ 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 ഇഷ്ടപ്പെട്ടാൽ മതി. ആ ഞാൻ വിചാരിച്ചത് മനസ്സിൽ തിങ്ക് ചെയ്ത ഗെയിം അതായിരുന്നു. അത് തന്നെയല്ലേ പുറത്തേക്ക് വന്നത്.
ആ, ബിഗ് ബോസ് തണുത്തിരിക്കായിരുന്നു.
അതായത് ആദ്യം നമ്മളൊരാളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ എത്ര നോക്കിക്കഴിഞ്ഞാലും എൻ്റെ ഏട്ടാ, നിങ്ങളെല്ലാവരും എന്നെക്കാളും 100 മടങ്ങ് ബുദ്ധിയുള്ള ആൾക്കാരാണ്. പക്ഷെ എൻ്റെ ഒരു ബുദ്ധിയിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ സ്നേഹം ആരുടെയും പിടിച്ചു പറ്റാൻ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്നൊരു സ്നേഹം നമുക്ക് കിട്ടില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് കിട്ടുന്നത് എന്താ?
വെറുപ്പ്.
ഫസ്റ്റ് കിട്ടുന്നത് ഡോ താനെന്തോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുത്തു അല്ലേ?
വെറുപ്പ് വെറുപ്പ്.
അതാണ്. അപ്പൊ ആ വെറുപ്പ് ആദ്യം സമ്പാദിക്കുക.
അമ്മ പേടിച്ചു പോയി, അമ്മ പേടിച്ചു പോയി.
അമ്മ പേടിച്ചു, അമ്മ പേടിച്ചു അല്ലേ? ആദ്യം നമ്മൾ സമ്പാദിച്ചു കൂട്ടുന്നത് വെറുപ്പാണ്. ആ വെറുപ്പ് സമ്പാദിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ ഒരാളവിടെ ഉണ്ട് എന്ന് നമ്മൾ അറിയണം. കാരണം ഞാൻ തൃശ്ശൂരിൽ നിന്ന് പോകുമ്പോൾ ഒരു സാധാരണക്കാരനായിട്ട് പോയതാണ്. ഇപ്പോഴും ഞാനൊരു സാധാരണക്കാരനാണ്. എനിക്ക് വേറെ ഒന്നും വേറെ ഒരു സ്റ്റാറ്റസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ പോകുമ്പോൾ ഒരാളും ഉണ്ടായിരുന്നില്ല, എൻ്റെ ചേട്ടനും എൻ്റെ അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ വരുമ്പോൾ നിങ്ങളെല്ലാവരും വന്നില്ലേ? അതെന്താണ്? ഞാൻ ഫസ്റ്റ് നമ്മൾ ഒരാളുടെ സ്നേഹം പിടിച്ചു വയ്ക്കാൻ പറ്റില്ല. സ്നേഹം പിടിച്ചു പറ്റണമെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ വെറുപ്പ് സമ്പാദിക്കണം. വെറുപ്പ് സമ്പാദിച്ചിട്ട് ഈ വെറുപ്പ് കുറേ ഇഞ്ചെക്ട് ചെയ്ത് നമ്മളിലേക്ക് കയറ്റി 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 പിന്നെ ഈ ഒരുപാട് ദേഷ്യപ്പെട്ട് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ച് ഞാൻ എന്താടോ എന്താടോ എന്ന് പറഞ്ഞ് സംസാരിച്ച് ഞാൻ പാവക്കുട്ടാ സുഖല്ലേ എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ അയ്യോ ഇത്രയും ദേഷ്യപ്പെട്ട ഒരാൾ കണ്ടില്ലേ ഇപ്പൊ സംസാരിക്കണേന്ന് പറയും.
ഉം.
അങ്ങനെ സ്നേഹം പിടിച്ചു പറ്റാൻ പറ്റും അല്ലേ?
അതെ അതെ.
ഞാൻ എൻ്റെ ബുദ്ധിയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിവാന്മാരാണ് കേട്ടോ, അത് വേറെ സംഭവം.
അപ്പൊ ഈ എന്തുകൊണ്ടാ ഈ സ്ട്രാറ്റജി വർക്കാവാതിരുന്നത് എന്തുകൊണ്ടായിരിക്കാം?
വർക്കായില്ലോ, പക്ഷെ വർക്കായി വരുമ്പോഴേക്കും വോട്ട് ക്ലോസ് ചെയ്ത് പോയി.
ഓക്കെ.
അപ്പോൾ അതിപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ അവിടെ സത്യസന്ധമായിട്ട് നിന്നിട്ടുള്ളൂ.
സമയം കിട്ടാതെ പോയി.
ഉം.
ഞാൻ വളരെയധികം പണിയെടുക്കുന്നതായിരുന്നു. എനിക്ക് ആ ഗെയിം ഞാൻ ഇപ്പോഴും എല്ലാവരോടും പറയും, എനിക്ക് മതിയായിട്ടില്ലടൂ, എനിക്ക് ഇനിയും ഗെയിം കളിക്കാനുണ്ട് അവിടെ. പക്ഷെ എനിക്ക് ടൈം കിട്ടിയില്ല. ഞാൻ വിചാരിച്ചത് എനിക്ക് ഒരാഴ്ചയും കൂടി എനിക്ക് ഒരു നീട്ടി അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാവും എവിക്ഷൻ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആദ്യത്തെ 2 ദിവസം ഞാൻ എൻ്റെ ചേട്ടൻ പറയണു അയാൾക്ക് ആൾക്കാരെല്ലാവരും എന്നെ നെഗറ്റീവ് പറയായിരുന്നു എന്നൊക്കെ പറഞ്ഞു അല്ലേ. അമ്മ ചേച്ചിക്കൊക്കെ ഭയങ്കര ഭയങ്കര വിഷമമായി തോന്നുന്നുണ്ട്.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഓരോ ചെറിയ ചെറിയ ഞൊടുക്ക് സാധനങ്ങളൊക്കെ, അതായത് കോമഡി കാര്യങ്ങളൊക്കെ അങ്ങനെ വെച്ച് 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 അവസാനം ജയിൽ ടാസ്കിലാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തോന്നുന്നു.
അതെ
അപ്പോഴേക്കും എനിക്ക് തോന്നുന്നു എൻ്റെ സമയം കഴിഞ്ഞത്. എന്തായാലും ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം, ബിഗ് ബോസ് ആണ് എന്നെ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറ്റിയത്. ഞാൻ ഫ്ലൈറ്റിൽ നെടുമ്പാശ്ശേരിയിൽ പോകുമ്പോൾ എനിക്ക് അറിയാം, എൻ്റെ ചേട്ടൻ സൗത്ത് ആഫ്രിക്കയിൽ ഇടയ്ക്കിടയ്ക്ക് ഫ്ലൈറ്റിൽ കയറുന്ന ആളാണ്.
അതെ. ആ
എൻ്റെ രണ്ട് ചേട്ടന്മാർ, രണ്ടാമത്തെ ചേട്ടൻ ബാംഗ്ലൂരാണ്.
ആ ആ ആ. അതെ.
ആളൊക്കെ എപ്പോൾ നോക്കിയാലും ഫ്ലൈറ്റിൽ കയറുന്ന ആളാണ്. ഞാൻ മാത്രമാണ് ഈ നാട്ടിൽ ഈ പറഞ്ഞ പോലെ ചെറിയ ബൈക്കും ഒക്കെ ആയിട്ട് പോകുന്നുള്ളൂ. അപ്പം ആദ്യമായിട്ടൊരു ഫ്ലൈറ്റ് കയറിയത് ഏഷ്യാനെറ്റ് ബിഗ് ബോസ് തന്നെ ഫ്ലൈറ്റിൽ കയറ്റി. എനിക്ക് കിട്ടിയൊരു എക്സ്പോഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എക്സ്പോഷർ കിട്ടി. ഇതൊക്കെ എനിക്ക് ബിഗ് ബോസ് തന്നതാണ്. അപ്പോൾ ബിഗ് ബോസ് ഒന്നും കാണാതെ ഒന്നും ചെയ്യില്ല. ബിഗ് ബോസ് ആണ് എൻ്റെ എല്ലാം. എൻ്റെ ബിഗ് ബോസ് എൻ്റെ മുത്താണ്.
ഉം. അപ്പൊ ഈ ബിഗ് ബോസിൽ ഇറങ്ങി കഴിഞ്ഞപ്പോഴേ എവിക്ഷന് സ്റ്റേജിൽ വെച്ച് ലാലേട്ടൻ്റെ അടുത്ത് മറ്റു മത്സരാർത്ഥികളുടെ അടുത്ത് പറയണ്ടായിരുന്നു, എന്റെ ഗെയിം നിങ്ങൾ കളിക്കരുത് കേട്ടോ അപകടത്തിൽ.
ആ എൻ്റെ ഗെയിം അവർ കളിക്കണ്ട, ഏ വഴി തനിയെ വഴി.
ആ. അതല്ല അതല്ല.
ഞാനൊരു മുൻകൂട്ടിയിട്ട് ഒരു അറ്റ അലക്കലക്കി കൊടുത്തതാണ്.
ആ
എൻ്റെ ഗെയിം നിങ്ങൾ കളിക്കരുത്, കാരണം എൻ്റെ ഗെയിം തെറ്റായ ഗെയിമാണ്.
ആ ആ
എൻ്റെ ഗെയിം കളിച്ച് നിങ്ങൾ ഔട്ടാവണമെന്ന് പറഞ്ഞത്.
ആ ആ ആ.
എൻ്റെ ഗെയിം ഞാൻ കളിച്ചാൽ മതി.
ഉം, ഉം, ഉം.
പെട്ടെന്ന് എങ്ങാനും വല്ല ബിരിയാണി കിട്ടിയാലോ, അപ്പൊ എനിക്കിതിന്റെ ബാക്കി ഇടണ്ടേ. അപ്പൊ എൻ്റെ ഗെയിം, എൻ്റെ സ്പേസ് എന്ന് പറഞ്ഞാൽ എൻ്റെ മാത്രം സ്പേസ് ആണ്.
ഉം, ഉം.
അപ്പൊ അവര് എൻ്റെ സ്പേസ് വലിയ സ്പേസ് ആണ്.
ഉം, ഉം.
ആ സ്പേസിലേക്ക് കയറാൻ വേണ്ടി ഒരുപാട് പേര്, അതൊക്കെ ആയിക്കോട്ടെ, എല്ലാവരും കഴിവുള്ള ആൾക്കാരാണ്.
ഉം,
എല്ലാവരും 19 പേരും കഴിവുള്ള ആൾക്കാരാണ്.
ഉം.
ഞാൻ വിചാരിക്കുന്നത് ഞാൻ 19-ാമത്തെ കണ്ടസ്റ്റന്റ് അല്ല, അങ്ങനെ സോറി, 19 പേരുണ്ട്.
അതെ.
ഈ 19 പേരിൽ ഒരാളാണ് ഞാൻ. ഞാൻ വിചാരിക്കുന്നത് 18 പേരും എന്നേക്കാൾ ബുദ്ധിയുള്ള ആൾക്കാരാണ്.
ഉം, ഉം.
അവരെങ്ങനെയും എനിക്ക് ചെറുത്ത് നിൽക്കണം. അതിൽ ചെറുത്ത് നിൽക്കണമെങ്കിൽ ഞാൻ എൻ്റേതായിട്ടുള്ള ഗെയിം പ്ലാനുകൾ നോക്കണം.
ഉം.
ഞാൻ എപ്പോഴും അവിടെ എൻ്റെ ചൊറി സ്വഭാവം എടുത്ത് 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 ഞാൻ തന്നെ കണ്ടന്റ് ഉണ്ടാക്കി ഞാൻ പറഞ്ഞ് കളിക്കുന്ന ഒരാളായിരുന്നു. ഞാൻ കുറേ പേര് പറഞ്ഞു ഒറ്റപ്പെടൽ ഗെയിമാണോ എന്ന് പറഞ്ഞു.
ഉം.
ഒറ്റപ്പെടൽ ഒരു ഗെയിമല്ല. നമ്മൾ പറഞ്ഞിപ്പോൾ ഈ ഇരിക്കുന്ന ഓരോരുത്തരെയും ശത്രുക്കളൊക്കെ എനിക്ക് പറ്റും, പക്ഷെ മിത്രങ്ങളാക്കാൻ അത്ര എളുപ്പമല്ല.
ഉം, ഉം, ഉം.
അതാണ്. അപ്പോൾ എനിക്ക് എളുപ്പവഴി എന്താണ്, എൻ്റെ മുമ്പിൽ ഒരു ആഴ്ചയുണ്ട്.
ഉം.
ഞാനൊരു സാധാരണക്കാരനായിട്ട് പോയവനാണ്. മറ്റുള്ളവരൊക്കെ ഒരുപാട് സ്റ്റാറ്റസുകളും അത് മറ്റേ എന്തെങ്കിലും തരത്തിൽ ഒരു യൂട്യൂബേഴ്സോ അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും.
അതെ അതെ.
ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ എന്നടി എപ്പോഴോ നോക്കാറ്, ഞാൻ ഒന്നും ചെയ്യാറൊന്നുമില്ല.
ഉം, ഉം,
അപ്പോൾ എന്നെ സംബന്ധിച്ചോളം 7 ദിവസം ഒരു ക്രൂഷ്യലായിരുന്നു. നിങ്ങളുടെയൊക്കെ മനസ്സിൽ 7 ദിവസം കൊണ്ട് ബിഗ് ബോസ് സീസൺ 6 രതീഷ് കുമാറിൻ്റെ വ്യക്തി കടന്നുകൂടിയില്ലേ?
ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായും.
ഇല്ലേ? അതെൻ്റെ വിജയമാണ് അല്ലേ?
അല്ല, പക്ഷെ എന്തുകൊണ്ടപ്പോ അപ്പോഴും പ്രേക്ഷകർ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ട് പെട്ടെന്നുള്ളൊരു എവിക്ഷൻ എന്നുള്ളത് എന്തുകൊണ്ടായിരിക്കും എന്ന് ഒരിക്കലും വോട്ടിന്റെ ഒരു ഇതുകൊണ്ടായിരിക്കും തോന്നുന്നില്ല.
ആ, അത് എനിക്കറിയില്ല. അത് ബിഗ് ബോസ് സത്യസന്ധമായിട്ടല്ലേ ഞാൻ പറഞ്ഞില്ലേ, അല്ല അത് വോട്ടിന്റെ തന്നെ ആയിരിക്കാം.
കാരണം ആ ഉം.
കാരണം അതൊക്കെ ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് ആണ് എല്ലാം തീരുമാനിച്ചത്. ബിഗ് ബോസ് ഒന്നും ഒരാളെ പോലും ചതിക്കില്ല. ബിഗ് ബോസ് എടുക്കുന്നത് തന്നെ നമുക്ക് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാറ്റ്ഫോം തുറന്നു തരുന്ന ബിഗ് ബോസ് എന്തിനാണ് നമ്മളെ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ആ വോട്ടിംഗ് ഒക്കെ സത്യസന്ധമാണ്, എല്ലാം സത്യസന്ധമാണ്. അപ്പോൾ ബിഗ് ബോസ് എനിക്ക് വോട്ട് കുറഞ്ഞു.
ഉം, ഉം, ഉം.
ഞാനിപ്പോൾ ഇതേ കണ്ടില്ലേ, ഉണ്ടാ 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 ഉണ്ടായിട്ട് നിങ്ങൾ കണ്ടില്ലേ കാവേരിത്തുമ്പില്. ആ
ചേട്ടാ, അതായത് ബിഗ് ബോസിൽ കണ്ടന്റ് തന്നിരുന്ന ചേട്ടനാണ്.
ആ
ആളുകളെ കാണാൻ, പ്രേക്ഷകരെ ബിഗ് ബോസ് കാണാൻ പ്രേരിപ്പിച്ചിരുന്ന ആൾ ചേട്ടനാണ്.
ആ ആ
അപ്പോൾ കണ്ടന്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരാളെ ബിഗ് ബോസിന് പുറത്താക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്.
ആ അതല്ല, അത് ഞാൻ പറയട്ടെ, അത് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ അതാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് അവിടെയും എന്താ വെച്ചാൽ കണ്ടന്റ് തരുന്നത് ഞാനാണെങ്കിൽ എനിക്ക് വോട്ട് കുറവാണ്, അപ്പൊ ഞാൻ ഔട്ടായി. അതാണ് ബിഗ് ബോസ് എന്ന്. ബിഗ് ബോസിന് അവിടെ കള്ളത്തരില്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ ബിഗ് ബോസിനെ ഞാൻ എപ്പോഴും ഇപ്പോഴും എന്നും അപ്രീഷിയേറ്റ് ചെയ്യുള്ളൂ. കാരണം അതാണ് ബിഗ് ബോസ്. ഏറ്റവും കൂടുതൽ കണ്ടന്റ് തരുന്ന ആളാണെന്ന് പറഞ്ഞു. പക്ഷേ എന്ത് ചെയ്യാം, ഞാൻ കണ്ടന്റ് മേക്ക് ചെയ്യുമ്പോൾ ആദ്യം നെഗറ്റീവ് അടിച്ച് പിന്നെ പിന്നെയാണ് പോസിറ്റീവ് അടിച്ചത്. അപ്പോൾ എനിക്ക് വോട്ട് ബാങ്ക് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അപ്പോൾ എനിക്ക് വോട്ട് കുറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് ഇവിടെ എത്തി. നിങ്ങളെല്ലാവരും സ്നേഹം കിട്ടി. എന്നെ നെടുമ്പാശ്ശേരി എന്ന് ഇറങ്ങിയ എന്നെ എത്രയോ പരിചയമില്ലാത്ത എൻ്റെ ഫോണുകളിൽ അമ്മമാർ വിളിച്ച് കരയാണ്, എൻ്റെ മോനെ നീ ഔട്ടായില്ലടാ ഔട്ടായില്ലടാ പറഞ്ഞിട്ട്.
ഉം. ഉം. ഉം, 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 ഉം.
അമ്മ ആലോചിച്ച് നോക്കൂ, ഞാനതൊക്കെ മതിടൂ എനിക്ക്.
ഉം, ഉം, ഉം.
ഇതേ TN വിശ്വനാഥൻ്റെയും ഗിരിജാമനുടെയും മകന് ഇതൊക്കെ അല്ലാതെ പിന്നെ എന്തുട്ടാ, 7 ദിവസം കൊണ്ട് ഒരു 100 ദിവസത്തെ എഫക്റ്റ് ഉണ്ടാക്കാൻ എനിക്ക് പറ്റിയല്ലോ, മതി, ഞാൻ ഹാപ്പിയാണോ.
ഉം, ഉം. അതെ. ഈ ബിഗ് ബോസിൽ വന്നതിന് മുന്നേയും
ചേട്ടാ.
ആ ആ ആ ആ ഒരു വ്യത്യാസം ലൈഫിൽ ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല.
ബിഗ് ബോസിൽ കയറുന്നതിന് മുന്നേയും കഴിഞ്ഞിറങ്ങി കഴിഞ്ഞപ്പോൾ ഉള്ളൊരു വ്യത്യാസം എന്താ കാണുന്നത് ലൈഫിൽ? അതെന്തുകൊണ്ടായിരിക്കും?
ലൈഫിൽ കുറേ ഇതേപോലെ ഇങ്ങനെ ആൾക്കാർ വന്ന് നിൽക്കണു മാത്രം. എനിക്കിത് ഇഷ്ടമാണ്.
ആ
എനിക്ക് നമ്മളിപ്പോൾ രാവിലെ വരെ സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്, എനിക്ക് യാതൊരു കുഴപ്പമില്ല.
ആ ആ.
എനിക്കെന്ത് വ്യത്യാസം?
അല്ല, എങ്കിൽ പോലും ഒരു ഫിസിക്കലി ആയിട്ടും മെന്റലി ആയിട്ടും ഒരുപാട് മനുഷ്യർ മാറുമെന്ന് പറയുന്നുണ്ടല്ലോ ബിഗ് ബോസിൽ.
എനിക്ക് ഒരു ആ ആ ആ
അപ്പൊ അത്തരം എന്തെങ്കിലും ഒരാഴ്ച കൊണ്ട് ഇതിലും സംഭവിച്ചിരുന്നോ?
എനിക്കൊന്നും സംഭവിച്ചില്ല, ഞാൻ മാറിയിട്ടില്ല. ഞാൻ ഇപ്പോഴും ഗെയിം കളിക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
എൻ്റെ മൈൻഡൊക്കെ ഫിറ്റാണ്, എല്ലാം ഫിറ്റാണ്. പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ പലതരം ഗെയിമുകൾ കളിക്കും. അതൊക്കെ ഞാൻ എൻ്റെ ബുദ്ധി വെച്ചിട്ട് കളിക്കുന്നതാണ്. അതൊക്കെ അത് മറ്റേ ബുദ്ധി എന്ന് പറഞ്ഞാലേ, ഞാനിപ്പം നമുക്കെല്ലാവർക്കും ഒരേ ബുദ്ധി തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഒരു പ്രത്യേക പവർ കിട്ടും.
ഉം, ഉം.
അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഒരു പ്രത്യേക ബുദ്ധി കിട്ടും. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ താൻ കൈ ചൂണ്ടി കഴിഞ്ഞാൽ താൻ എന്തിനാണ് കൈ ചൂണ്ടുന്നതെന്ന് തൻ്റെ കണ്ണിൽ നോക്കി ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം.
അത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പഠിച്ചത് വേറെ ഒന്നുമല്ല, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മളങ്ങനെ ആയി പോകുന്നതാണ്.
അതെ അതെ.
ആ പക്ഷേ വേറെ കാര്യമുണ്ട്. ഇപ്പോൾ നെടുമ്പാശ്ശേരി എന്താ സംഭവിച്ചതെന്നുള്ളത് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്.
ഉം.
പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു 3 മണിക്കൂറായിട്ടുണ്ടാവില്ലേ നമ്മൾ പോയിട്ട് വരുന്നത്, 3 മണിക്കൂർ 4 മണിക്കൂർ ആയിട്ടുണ്ട് ഇപ്പോൾ ഞാൻ ഇത് തുടങ്ങിയിട്ട്.
ഉം, ഉം.
പക്ഷേ എനിക്ക് 4 മണിക്കൂർ മുമ്പ് എന്താ സംഭവിച്ചതെന്ന് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ഒരു 10 ദിവസം മുന്നേ ഈ ലൈഫാണെങ്കിൽ എനിക്ക് ഓർമ്മയുണ്ടാവും. പക്ഷെ അവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ 1 മണിക്കൂർ കഴിഞ്ഞാൽ ബ്ലാങ്ക് ഔട്ട് ആവുകയാണ്. 1 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ ഗെയിമിൽ അത് ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള സാധനങ്ങൾ മാത്രം നമുക്ക് ഓർമ്മയുണ്ടാവുള്ളൂ. നമുക്ക് ലോക്ക് ചെയ്ത് കുറേ കാര്യങ്ങളുണ്ടാവും, അത് മാത്രം ഓർമ്മയുണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം ഇപ്പോൾ ആരൊക്കെയാണ് അടുത്തുണ്ടായിരുന്നത്, ഇപ്പോൾ എൻ്റെ അച്ഛൻ, അമ്മ, ഭാര്യ, മകള് തുടങ്ങിയിട്ടുള്ള ചേട്ടൻ തുടങ്ങിയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എനിക്ക് ഓർമ്മ. ഒരു 2 മണിക്കൂർ കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലാണെങ്കിൽ അയ്യോ അമ്മ ഉണ്ടായിരുന്ന, അച്ഛൻ ഉണ്ടായിരുന്ന, ഉണ്ടായിരുന്ന.
ഓ ആ.
പക്ഷെ നമ്മളിങ്ങനെ ബ്രെയിൻ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് ഒരു ഗെയിമാണ്.